ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാനും ജൂട്ട്സിനും കൂടി ഒന്ന് നഴ്സറിയിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് 2-3 പോട്ട് വാങ്ങിക്കണം, അതുപോലെ കുറച്ച് പോട്ട് മിക്സും കൂടെ വാങ്ങിക്കണം. അപ്പം മഴയില്ലാത്ത സമയം നോക്കി ഞങ്ങൾ ഇറങ്ങിയതാണേ. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ഞാൻ യോണ്ടാനോട് ഞങ്ങളിപ്പോൾ വരാട്ടാന്ന് പറഞ്ഞിട്ട് വഴക്കിട്ടിരിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്.
യോണ്ടാൻ യോണ്ടാൻ ഒന്ന് നോക്കിക്കൂടി, വഴക്കിട്ടിരിക്കണേടാ വഴക്കിട്ടിരിക്കണേടാ യോണ്ടാൻ. നോക്കൂലേ, ഇത് പിണ്ടാണ്ടിരിക്കണ നോക്കിയേ, വഴക്കാണാ ഫോണിട്ടാ.
അങ്ങനെ ഞങ്ങൾ നഴ്സറിയിലെത്തി. ഇവിടെ പ്ലാന്റ്സൊക്കെ ഒരുവിധം വലിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് വലിയ താല്പര്യമില്ല വാങ്ങിക്കാനായിട്ട്. എങ്കിലും ഞാൻ എപ്പോൾ ചെന്നാലും ഏതിന്റെങ്കിലുമൊക്കെ റേറ്റൊക്കെ ചോദിച്ചിട്ടേ പോരുള്ളൂ. അപ്പോൾ ഈ പീസ് ലില്ലിയുടെ റേറ്റ് ചോദിച്ചപ്പോഴേക്കും ഇത് ബ്ലാക്ക് കളറിലെ ലീഫൊക്കെ ആയതുകൊണ്ട് ഇതിന് 600 രൂപയാണ് ആ ഒരു സൈസ് പ്ലാന്റിനെന്നാണ് കേട്ടോ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ചോദിച്ചതേ ഉള്ളൂ. അതുപോലെ ഈ അഗ്ലോണിമ 350 രൂപയായിരുന്നു. എനിക്കിങ്ങനെ വലിയ സൈസ് പ്ലാന്റ് വാങ്ങിക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. ചെറുത് വാങ്ങിച്ച് നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒരുവിധം വലിയ പോട്ടാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഒരു പോട്ടിന് 40 രൂപ വെച്ചിട്ടുള്ളതാണ് വാങ്ങിയത്. 4 പോട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഒരു ചെറിയ പോട്ട് വൈറ്റ് കളറിലെ രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ 2 ചാക്ക് പോട്ട് മിക്സും കൂടി വാങ്ങിച്ച്. പോട്ട് മിക്സിന് 110 രൂപയായിരുന്നു. ഇപ്പം എന്റെ കയ്യിലിരിക്കുന്ന ഈ ചെറിയ വൈറ്റ് പോട്ട് ഉള്ളിൽ വേറൊരു പോട്ടും കൂടി വെക്കുന്ന ടൈപ്പ് പോട്ടാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ വെക്കുന്നത് തീർന്നു പോയത് കാരണം ഇത് മാത്രമായിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് 70 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. 2 പീസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ 150 രൂപയായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ ഇതെനിക്ക് ഒരു സിംഗിൾ പീസ് മാത്രമായത് കാരണം 70 രൂപയ്ക്ക് കിട്ടി. അങ്ങനെ അതിന്റെ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചേ. വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ ഗേറ്റിലിരിക്കണം നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ച സാനഡുവിന്റെ പോട്ടാണ് കേട്ടോ എടുത്ത് ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചത്. അതിന് വേണ്ടിയായിരുന്നു ഞാനിത് വാങ്ങിയത്. വലിയ കാര്യത്തിന് ഞാൻ പെയിൻറ്റൊക്കെ ചെയ്ത് കൊണ്ടേ വെച്ചത് മുട്ട മഴയത്തായിപ്പോയി. അലച്ച് തല്ലിയാ മഴ പെയ്തത്. ആ പെയിൻറ്റ് ചെയ്തത് മുക്കാ ഭാഗവും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതും കൂടി ഞാനങ്ങ് കഴുകിക്കളഞ്ഞു. കാരണം ഈ വൈറ്റിൽ ആ ഓറഞ്ച് കളർ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവുമല്ലോ എന്ന് ഓർത്തിട്ട് അത് ഞാൻ 2 പോട്ടിന്റെയും പുറത്തുനിന്ന് അത് കഴുകി കളഞ്ഞിട്ടാണ് ഞാൻ ഈ വൈറ്റ് പോട്ടിലേക്ക് വെച്ചത് കേട്ടോ.